Kottayam Girideepam Bethany സ്കൂളിൽ പ്ലസ് വൺ വിദ്യാർത്ഥിക്ക് റാഗിങ്ങിന്റെ പേരിൽ ക്രൂരമർദ്ദനം എന്ന വാർത്ത കൂടിയുണ്ട്. പത്തനംതിട്ട സ്വദേശിയായ വിദ്യാർത്ഥിയെയാണ് മുതിർന്ന വിദ്യാർത്ഥികൾ ക്രൂരമായി മർദ്ദിച്ചത്. മർദ്ദനത്തിൽ മൂക്കിന് ഗുരുതരമായി പരിക്കേറ്റ വിദ്യാർത്ഥിനിയെ പത്തനംതിട്ടയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബ്രോ എന്ന് വിളിക്കണ്ട, ചേട്ടാ എന്ന് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞാണ് മർദ്ദനം. സഹപാഠിയുടെ ഫോണിൽ നിന്നും വിദേശത്തുള്ള പിതാവിനെ വിളിച്ചാണ് റാഗിംഗ് വിവരം പറഞ്ഞത്. നാട്ടിലെത്തിയ പിതാവ് മകനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു.
സാറേ, രാ വ്യാഴാഴ്ച രാത്രി എട്ട് മണിക്കാണ് ഈ ഹോസ്റ്റലിൽ ഈ സംഭവം ഉണ്ടാകുന്നത്, ക്രൂരമായ മർദ്ദനം നടക്കുന്നത്. അത് പ്ലസ് വൺ പ്ലസ് ടു വിദ്യാർത്ഥികളാണ്. എൻ്റെ മോനെ ബാത്റൂമിൽ കൊണ്ടുപോയിട്ട് അവർ അടിക്കുകയായിരുന്നു. വളരെ ക്രൂരമായ മർദ്ദനമാണ് നടക്കുന്നത്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഈ ഹോസ്റ്റലിൻ്റെ അനാസ്ഥയാണ്. ഹോസ്റ്റൽ അനാസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രദർ ജോഷിനാണ് ഈ ഇങ്ങനെ ഒരു സാഹചര്യത്തിന് കാരണമായി തീർന്നത്. ചേട്ടാന്ന് വിളിക്കണം എന്ന് വിളിച്ചില്ലേ നീ നിന്നെ കൊണ്ട് വിളിപ്പിക്കും എന്ന് പറഞ്ഞാണ് ഇദ്ദേഹം ഈ ജോഷ് ഫാദർ ഈ ബ്രദർ ജോഷിനാണ് ഇതിന് മുൻകൈ എടുത്തിരിക്കുന്നത്. വിദ്യാർത്ഥികൾക്കെതിരെ നടപടി ഉണ്ടാകാൻ ഉണ്ടാവണം. ഈ റാഗിങ് ഉണ്ടാകാനുള്ള സാഹചര്യം സ്കൂൾ അധികൃതർ തന്നെയാണ്. ഈ രണ്ട് വ്യക്തികളുടെ പ്രചോദനം കൊണ്ടാണ് ഇങ്ങനൊരു അടി അവിടെ അരങ്ങേറുന്നതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
കുട്ടിയുടെ പിതാവിന്റെ പ്രതികരണമാണ് കണ്ടത്. കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രിയാണ് റാഗിംഗ് നടന്നത്. അതേസമയം പ്ലസ് വൺ വിദ്യാർത്ഥിയെ മർദ്ദിച്ച പ്ലസ് ടു വിദ്യാർത്ഥിയെ സസ്പെൻഡ് ചെയ്തു എന്നാണ് സ്കൂൾ പ്രിൻസിപ്പൽ തോമസ് സത്യൻ അറിയിച്ചത്.
ആ അസംബ്ലി കഴിഞ്ഞ ഉടനെയാണ് ടീച്ചർ വന്ന് എന്നോട് പറഞ്ഞു, ഇതുപോലെ അവർ തമ്മിൽ അടി നടന്നു. അപ്പൊ വേറെ അവനെ ഇപ്പൊ നമ്മൾ സസ്പെൻഡ് ചെയ്തു. അപ്പൊ ഞങ്ങളോട് എന്നോട് പറഞ്ഞപ്പോഴും ഈ അടി മൂക്കിനടിച്ചു എന്നൊന്നും പറയുന്നില്ല. പിന്നീടാണ് ഇവിടെ ബോർഡിംഗ് മാസ്റ്ററോട് അവരോട് പറഞ്ഞു മൂക്കിനടിയുണ്ട്. അപ്പൊ ആശുപത്രി കൊണ്ടുപോയി. എസ് എച്ചില് ശനിയാഴ്ച കൊണ്ടുപോയി, രണ്ടാം തീയതി. എസ് എച്ച് ഇവിടെ കോട്ടയത്ത് ദിവസത്തെ റിപ്പോർട്ടിനകത്ത് കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിൽ തന്നെ അവർ പറഞ്ഞു. പക്ഷെ പിന്നീട് വീട്ടുകാർ വന്ന് മൂന്നാം തീയതി ശനിയാ ഞായറാഴ്ചയാണ് വീട്ടിൽ കൊണ്ടുപോയത്. പിന്നീടാണ് അവിടെ പോയി എം ആർ ഐ സ്കാൻ എടുത്തപ്പോഴാണ് ചെറിയൊരു ഫ്രാക്ചർ മൂക്കിനുണ്ടെന്ന് അറിഞ്ഞത്. പേരൻസ് വന്നു. ഈ കൊച്ചിന്റെ പപ്പായോട് ഞാൻ സംസാരിച്ചായിരുന്നു. പുള്ളി ഗൾഫിലായിരുന്നു.
പ്രവീൺ പുരുഷോത്തമനുണ്ട്. പ്രവീൺ, ഇപ്പോൾ ഗൾഫിലുള്ള പിതാവ് ഈ റാഗിംഗ് വാർത്തയറിഞ്ഞ് നാട്ടിലെത്തി നടത്തിയ പ്രതികരണമാണല്ലോ ഇപ്പോൾ കണ്ടത്. സ്കൂൾ പ്രിൻസിപ്പലിന്റെ പ്രതികരണം കാണുന്നു. പ്രവീൺ പുരുഷോത്തമൻ, ഇതൊരു റാഗിംഗ് ആയി കാണുന്നുണ്ടോ സ്കൂൾ അധികൃതർ? ഇതൊരു വിദ്യാർത്ഥികൾ തമ്മിലുള്ള സംഘർഷം എന്ന രീതിയിലും ഒരു വിദ്യാർത്ഥിക്കെതിരെ നടപടിയെടുത്തു എന്നും പറയുന്നു. ഇത് ഒരാളുടെ മാത്രം പ്രവൃത്തിയായിട്ടാണോ സ്കൂൾ കാണുന്നത്? എന്താണ് അറിയാനാകുന്നത് പ്രവീൺ?
സ്മൃതി, Kottayam ഗുരുദീപം ബഥനി സ്കൂളിന്റെ ഹോസ്റ്റലിൽ വെച്ചാണ് ഈ ഒരു സംഭവം നടന്നിട്ട് നടന്നിട്ടുള്ളത്. പ്ലസ് ടു വിദ്യാർത്ഥി പ്ലസ് വൺ വിദ്യാർത്ഥിയെ മർദ്ദിച്ചു എന്നാണ് പരാതി. പ്ലസ് വൺ വിദ്യാർത്ഥി പ്ലസ് ടു വിദ്യാർത്ഥിയെ ബ്രോ എന്ന് അഭിസംബോധന ചെയ്തു. എന്നാൽ അത് സീനിയർ വിദ്യാർത്ഥിക്ക് ഇഷ്ടപ്പെട്ടില്ല. ചേട്ട എന്ന് വിളിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ പ്ലസ് വൺ വിദ്യാർത്ഥി പറഞ്ഞത് ഒരു വയസ്സിന്റെ വ്യത്യാസം മാത്രമല്ലേ ഉള്ളൂ, എനിക്ക് ചേട്ടാ എന്ന് വിളിക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്, ഞാൻ ബ്രോ എന്ന് വിളിക്കും, അത് ബഹുമാനപൂർവ്വം തന്നെയാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞു. പക്ഷേ അത് സീനിയർ വിദ്യാർത്ഥികൾ ഇത് അംഗീകരിച്ചില്ല. അതിനുശേഷം ചേട്ടാ എന്ന് വിളിക്കാതിരുന്നതിന് ക്രൂരമായി തലയിലും മുഖത്തും മൂക്കിനുമൊക്കെ മർദ്ദിച്ചു എന്നാണ് ഈ വിദ്യാർത്ഥിയുടെ പരാതി പരാതി. ആ വിദ്യാർത്ഥി ഇപ്പോൾ പത്തനംതിട്ടയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആ കുട്ടിയുടെ പിതാവും വിദേശത്ത് നിന്ന് നാട്ടിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ പിതാവിന്റെ പ്രധാനപ്പെട്ട ഒരു പരാതി എന്നുള്ളത്, കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രി ഈ സംഭവം നടക്കുന്നു. അതിനുശേഷം ആ പിതാവുമായി ഈ കുട്ടിക്ക് ബന്ധപ്പെടാൻ സാധിച്ചില്ല. കാരണം മൊബൈൽ ഫോൺ സ്കൂൾ അധികൃതർ വാങ്ങിച്ചു വെച്ചിരുന്നു. അതുകൊണ്ട് തനിക്ക് പരിക്ക് പറ്റിയ വിവരം ഈ പ്ലസ് വൺ വിദ്യാർത്ഥിക്ക് വിദേശത്തുള്ള പിതാവിനെ യഥാസമയം അറിയിക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് ഒരു ദിവസം കഴിഞ്ഞ് പുറത്ത് ട്യൂഷന് പോയ സമയം മറ്റൊരു വിദ്യാർത്ഥിയുടെ ഫോണിൽ നിന്നും ഈ വിവരം ആ പിതാവിനെ വിളിച്ച് അറിയിക്കുകയായിരുന്നു. അങ്ങനെയാണ് താൻ നാട്ടിൽ എത്തിയതെന്നാണ് പിതാവ് പറയുന്നത്. ഈ സ്കൂൾ ഹോസ്റ്റലിനുള്ളിലേക്ക് പ്രവേശിച്ച സമയം അവിടെ അഞ്ചു മണി വരെയാണ് സാധാരണ കുട്ടികളെ പ്രവേശിപ്പിക്കുക. പക്ഷേ അഞ്ചരയ്ക്കാണ് എത്തിയത്. അതിനുശേഷം ഹോസ്റ്റൽ വാർഡൻ ഈ കോമ്പൗണ്ടിനകത്തേക്ക് പ്രവേശിപ്പിക്കുന്നുണ്ട്. ആ സമയമാണ് ഒരു സീനിയർ വിദ്യാർത്ഥി തോളിൽ കൈവച്ചുകൊണ്ട് ചേട്ട എന്ന് വിളിക്കണമെന്ന് പറഞ്ഞത്. അപ്പോൾ ബ്രോ എന്ന് സംബോധന ചെയ്തു. പിന്നീട് രാത്രി ഊണ് കഴിക്കുന്ന ആ സ്ഥലത്തേക്കും സീനിയർ വിദ്യാർത്ഥികളെത്തി. അവിടെ വെച്ചും വാക്കുതർക്കമുണ്ടായി. പിന്നീടാണ് അതിനുശേഷമാണ് രാത്രിയിൽ ഇത്തരത്തിൽ ക്രൂരമായി തനിക്ക് മർദ്ദനമേറ്റത് എന്ന് വിദ്യാർത്ഥി പറയുന്നു. അതേസമയം സ്കൂൾ അധികൃതർ പറയുന്നത് ഇക്കാര്യം വിദ്യാർത്ഥി തുറന്നു പറഞ്ഞിരുന്നില്ല, അതായത് മൂക്കിന് ഇങ്ങനെ ഒരു പരിക്ക് പറ്റി എന്നുള്ള കാര്യം അറിഞ്ഞിരുന്നില്ല എന്ന് സ്കൂൾ അധികൃതർ പറയുന്നു. അതേസമയം വിദ്യാർത്ഥി തന്നെ പറയുന്നുണ്ട് തന്റെ ക്ലാസ് ടീച്ചറുടെ അടുത്ത് തനിക്കിങ്ങനെ മൂക്കിന് പരിക്ക് പറ്റിയിട്ടുണ്ട് എന്ന് പറഞ്ഞു.
ശരി
പിന്നീട് അത് പ്രിൻസിപ്പലിനെ അറിയിച്ചു. പക്ഷേ ഈ വിദ്യാർത്ഥി ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, സ്കൂൾ അധികൃതർ തന്നെയും തന്നെ മർദ്ദിച്ച ആളുകളെയും ഈ വിദ്യാർത്ഥികളെയും വിളിപ്പിച്ചിരുന്നു. രണ്ട് കൂട്ടരുടെയും സാന്നിധ്യത്തിൽ വെച്ച് സ്കൂൾ അധികൃതർ സംസാരിച്ചിരുന്നു. പക്ഷേ സ്കൂൾ അധികൃതർ പറഞ്ഞത് മൂത്ത ആളുകളല്ലേ, അവരെ ചേട്ടാ എന്ന് വിളിച്ചൂടെ എന്ന് നിർബന്ധിപ്പിച്ചു എന്നും ഈ വിദ്യാർത്ഥി പറയുന്നുണ്ട്.
ശരി
ഏതായാലും വിദ്യാർത്ഥി ഇപ്പോൾ പത്തനംതിട്ടയിലെ സ്വകാര്യ ആശുപത്രിയിൽ മൂക്കിന് പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുകയാണ്.
ശരി പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങൾ നൽകിയത്.
സ്മൃതി.